വ്യാപാര മേഖലയിൽ കൂടുതൽ കാഴ്ചപ്പാടുള്ള വ്യാപാരികളെ സൃഷ്ടിക്കുന്നതിനായി ജില്ലാതലത്തിൽ പ്രത്യേക ഇന്നൊവേറ്റീവ് ബിസിനസ് ഹബ്ബുകൾ സ്ഥാപിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബേപ്പൂർ മണ്ഡലം യൂത്ത് വിംഗ് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. നവലോക സാഹചര്യത്തിൽ വ്യാപാര മേഖലയിൽ യുവാക്കൾ കടന്നുവരണമെങ്കിൽ കൂടുതൽ ക്രിയാത്മകമായ സപ്പോർട്ട് സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള നവ സാങ്കേതിക സംവിധാനങ്ങൾ വ്യാപാര മേഖലയ്ക്ക് അനുഗുണമായ രൂപത്തിൽ ഉപയോഗിക്കുവാൻ യുവാക്കളെ പ്രാപ്തരാക്കുന്നതിന് പുതിയ വ്യാപാര കാഴ്ചപ്പാടുകൾ സൃഷ്ടിക്കുന്നതിനും ഇത് അനിവാര്യമാണെന്ന് യോഗം വിലയിരുത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സലീം രാമനാട്ടുകര ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് മണ്ഡലം പ്രസിഡന്റ് നൌഷീദ് അരീക്കാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ എം ഹനീഫ, മണ്ഡലം president O P Rajan, secretary K Beeran, treasurer P M Ajmal, youth wing ജില്ലാ പ്രസിഡന്റ് ഷംസുദ്ദീൻ എളേറ്റിൽ, തൗസീഫ് പി എം, ജില്ലാ വൈസ് പ്രസിഡന്റ് സംഷീർ ഫറോക്ക്, ആരിഫ് അരീക്കാട്, അൻഷാസ് ഫറോക്ക്, പി പി ബഷീർ, ഷിജു പാലക്കൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ യൂത്ത് വിംഗ് പുറത്തിറക്കിയ രക്തക്കുറിപ്പ് ഡയറക്ടറി പ്രകാശനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് വർഷത്തെ പുതിയ മണ്ഡലം ഭാരവാഹികളായി നൌഷീദ് അരീക്കാട് പ്രസിഡന്റായും അബ്ദുൽ ഹക്ക് ഫറോക്ക് ജനറൽ സെക്രട്ടറിയായും ഷിജു പാലക്കൽ ട്രഷററായും വൈസ് പ്രസിഡന്റുമാരായി ആശ റഷീദ് രാമനാട്ടുകര, ഇല്യാസ് ബേപ്പൂർ, രജീഷ് മണ്ണൂർ റെയിൽ, സജീർ മണ്ണൂർ വളവ് എന്നിവരെയും സെക്രട്ടറിമാരായി ഷുഹൈബ് പരുത്തിപ്പാറ, ഷെബീബ് ചാലിയം, നൌഷാദ് രാമനാട്ടുകര, നൌഷീദ് ചെറുവണ്ണൂർ എന്നിവരെയും തിരഞ്ഞെടുത്തു. News bureau, Feroke.